അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാന ആദരവുകൾ നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു തആല നമ്മളിൽ ഖൈർ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇരു ലോകത്തും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു തആല നമ്മെയും കുടുംബങ്ങളെയും ബന്ധുമിത്രാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് അല്പം സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അള്ളാഹു തആല മാസങ്ങൾ നിശ്ചയിച്ചു, ആഴ്ചകൾ നിശ്ചയിച്ചു. ആ ആഴ്ചയിലെ പവിത്രമായ രണ്ട് ദിവസങ്ങളാണ് വെള്ളിയാഴ്ചയും അതിൻ്റെ രാവായിട്ടുള്ള വ്യാഴാഴ്ച ദിവസവും. അള്ളാഹു തആല പരിശുദ്ധ വെള്ളിയാഴ്ചക്ക് വളരെ മഹത്വം നൽകിയത് കൊണ്ട് തന്നെ അതിൻ്റെ രാവായിട്ടുള്ള വ്യാഴാഴ്ച ദിവസത്തിനും ഒരുപാട് മഹത്വം നൽകിയിട്ടുണ്ട്. പരിശുദ്ധ ഹദീസുകളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, അധിക സുന്നത്തുകളും ഈ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങളും മഹത്വവും നിറഞ്ഞ ഒരു പവിത്രമായ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. ആ ദിവസത്തിനെ അതിൻ്റെ മഹത്വത്തോടു കൂടി കാണുകയും അതിനെ കൃത്യമായി വരവേൽക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു മുഅ്മിനിൻ്റെ ബാധ്യതയാണ്. പരിശുദ്ധമായൊരു ഹദീസിലൂടെ നമുക്ക് കാണാൻ സാധിക്കും, ഖൈറു യൗമിൻ വളഅത അലൈഹി ശംസു അൽ യൗമുൽ ജുമുഅ. ഏറ്റവും പവിത്രമായ ദിവസം, അഥവാ സൂര്യൻ ഉദിച്ചതിൽ നിന്നും ഏറ്റവും മഹത്വമായ പവിത്രതയുള്ള ഖൈറായ ദിവസം എന്ന് പറഞ്ഞാൽ അൽ യൗമുൽ ജുമുഅ, അത് വെള്ളിയാഴ്ച ദിവസമാണ്. ഇന്നൽ ജുമുഅത സയ്യിദുൽ അയ്യാം. ജുമുഅ എന്ന് പറയുന്നത് അത് ദിവസങ്ങളുടെ രാജാവാണ്, ദിവസങ്ങളുടെ നേതാവാണ്. അത്രയും പവിത്രതയുള്ള ഒരു ദിവസമാണ് ആഴ്ചയിലെ ഒരു ദിവസം എന്ന് പറയുന്ന വെള്ളിയാഴ്ച ദിവസം. ജുമയുടെ മുമ്പ് എല്ലാ പള്ളികളിലും മആശറ വിളിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ആ മആശറയിൽ പ്രതിപാദിപ്പിക്കുന്ന ഒന്ന് രണ്ട് വരികളുണ്ട്. അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ വഈദുൽ മുഅ്മിനീൻ. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അൽ ജുമുഅത്തു പവിത്രമായ ഹജ്ജ് എന്ന് പറയുന്നത് ഹജ്ജുൽ ഫുഖറാഈൻ, അത് പാവപ്പെട്ടവരുടെ ഹജ്ജാണ്, ദരിദ്രരായ ആളുകളുടെ ഹജ്ജാണ്. വൽ മസാകീൻ, മിസ്കീന്മാരുടെയും ഹജ്ജാണ്. വഈദുൽ ലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്കതൊരു പെരുന്നാൾ ദിവസമാണ്. പറഞ്ഞു വരുന്നത്, ആഴ്ചയിലെ ഓരോ ദിവസവും പാവപ്പെട്ടവനെ സംബന്ധിച്ചിടത്തോളം, ഫക്കീറിനെയും മിസ്കീനെയും സംബന്ധിച്ചിടത്തോളം അതവൻ്റെ ഒരു ഹജ്ജായിട്ടാണ് പരിഗണിക്കുന്നത്. എന്നാൽ മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അതവൻ്റെ ഒരു പെരുന്നാൾ ദിവസമാണ്. ഓരോ ആഴ്ചയിലും നമുക്ക് പെരുന്നാളുകൾ കടന്നു വരുന്നു എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ആ പെരുന്നാളിനെ സന്തോഷത്തോടു കൂടി നമ്മൾ സ്വീകരിക്കണം, അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതിനൊരുപാട് സംഭവ വികാസങ്ങളുണ്ട്, ഒരുപാട് നന്മകളുണ്ട്. ലോകത്ത് ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിച്ചത് ആ ദിവസത്തിലാണെന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. ഖലഖല്ലാഹു ആദമ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹു തആല സൃഷ്ടിച്ചത് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണ്. ഓരോ നന്മ ചെയ്യുമ്പോഴും ആ നന്മകൾക്ക് നല്ല ദിവസം തിരഞ്ഞെടുക്കൽ പ്രത്യേക സുന്നത്തുണ്ട് എന്ന് നമുക്കറിയാം. എന്നാൽ അല്ലാഹു തആല ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചത് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണ്.
അഹ്ബത്തല്ലാഹു ഫീഹാ ആദം മിനൽ ജന്നതി ഇലൽ അർദ്. ആ ആദം നബി അലൈഹി സ്വലാമിനെ അല്ലാഹു തആല സ്വർഗ്ഗത്തിൽ സൃഷ്ടിച്ചു, എല്ലാവിധ സൗകര്യങ്ങളും നൽകി. എന്നാൽ ശൈത്താന്റെ ചില വസ്വാസ് കാരണം ആദം നബി അലൈഹി സ്വലാമിന് പുറത്തു പോരേണ്ടി വന്നു. ആ പുറത്തു പോരാൻ കാരണമായത് ഇബ്ലീസാണ്. പുറത്തു പോന്ന ദിവസവും പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമായിരുന്നു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനെ തൗബ ചെയ്യുകയാണ്. ഒരുപാട് കാലം തൗബ ചെയ്തു. അവസാനം തൗബ സ്വീകരിച്ചു. ഖബിലല്ലാഹു തൗബത ആദം അലൈഹിസ്സലാം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തൗബ സ്വീകരിച്ചത് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണെന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വതുവഫിയ ഫീഹ, ആ വെള്ളിയാഴ്ച ദിവസം തന്നെയായിരുന്നു ആദം നബി അലൈഹി സ്വലാം ലോകത്തോട് വിട പറഞ്ഞത്. വഫീഹ തഖൂമു സാഅ, നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്ന എന്നാൽ കൃത്യമായി എന്നാണെന്ന് അറിയാൻ സാധിക്കാത്ത, പ്രവാചകർക്ക് പോലും പറയാൻ സാധിക്കാൻ കഴിയാത്ത ഖിയാമത്ത് നാൾ എന്ന് പറയുന്ന ലോകാവസാനം സംഭവിക്കാൻ പോകുന്നതും ഈ വെള്ളിയാഴ്ച ദിവസമാണ്. വഫീഹ സാഅത്തുൻ, ആ വെള്ളിയാഴ്ച ദിവസത്തിൽ ഒരു പ്രത്യേക സമയമുണ്ട്. ആ സമയത്തിൻ്റെ പ്രത്യേകത എന്താണ്? ലാ യസ്അലുല്ലാഹു ഫീഹാ അബ്ദുൻ ശൈഅൻ ഇല്ലാ അഅ്താഹു മാ ലം യസ്അൽ ഹറാമൻ. ആ വെള്ളിയാഴ്ച ഒരൊറ്റ ദിവസത്തിൽ അള്ളാഹു തആല പവിത്രമായ ഒരു നിമിഷം, ഒരു സമയം നൽകിയിട്ടുണ്ട്. ആ സമയത്തിൽ അള്ളാഹുവിൻ്റെ അടിമയായ നമ്മൾ അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു തആല കൃത്യമായി അതിന് ഉത്തരം നൽകും. ഹറാമല്ലാത്ത എന്ത് നമ്മൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാലും ആ ഒരു കൃത്യസമയത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു തആല അതിന് യാതൊരു മടിയുമില്ലാതെ കൃത്യമായി ഉത്തരം നൽകുമെന്ന് പരിശുദ്ധ ഹദീസുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാന്മാർ ആ സമയത്തെക്കുറിച്ച് പലരും പല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പലരും അത് സുബഹിയുടെ നേരത്താണ്, അല്ലെങ്കിൽ ജുമയുടെ മുമ്പാണ്, ജുമയ്ക്ക് ശേഷമാണ്, മഗ്‌രിബിയോട് അടുത്ത സമയമാണ് എന്നൊക്കെ രേഖപ്പെടുത്തിയ ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. എങ്കിലും പൊതുവായിട്ട് പറയുമ്പോൾ വെള്ളിയാഴ്ച ഒരു ദിവസത്തിലെ ഒരു പ്രത്യേക സമയം, അത് എല്ലാ ആഴ്ചയിലും കടന്നു വരുന്നതാണ്. ആ ഒരു സമയത്ത് അള്ളാഹുവിനോട് നന്മ ചോദിക്കാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ഒരുപാട് മഹത്വം നിറഞ്ഞ ഈ വെള്ളിയാഴ്ച ദിവസം നമ്മുടെ നേതാവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഓർക്കൽ പ്രത്യേക സുന്നത്തുണ്ട്. അതിയായി ഓർക്കേണ്ടതുണ്ട്. നമുക്ക് വേണ്ടി താങ്ങും തണലുമായി ഒരുപാട് കാലം നമുക്ക് വേണ്ടി യാതനകളും വേദനകളും അനുഭവിച്ച ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓർക്കുക, ആ പ്രവാചകരുടെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുക. ഈ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും പ്രത്യേക സുന്നത്തുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് കൽപ്പിക്കുന്നു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ പ്രവാചകർ പറഞ്ഞു, അക്തിറു അലയ്യ സ്വലാത ഫീ യൗമിൽ ജുമുഅതി വലൈലതിഹാ, നിങ്ങൾ എൻ്റെ മേൽ സ്വലാത്തിനെ നിങ്ങൾ വർദ്ധിപ്പിക്കണം. ജുമുഅയുടെ ദിവസവും അതിൻ്റെ രാവായിട്ടുള്ള വ്യാഴാഴ്ച ദിവസവും നിങ്ങൾ എൻ്റെ മേൽ പ്രത്യേകം സ്വലാത്ത് വർദ്ധിപ്പിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് അരുളിയിട്ടുണ്ട്. അതിനത്രയും മഹത്വമുണ്ട്. പല ഹദീസുകളിലൂടെയും അത് സംബന്ധമായി സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജുമുഅക്ക് വേണ്ടി നമ്മൾ പ്രത്യേകം ഒരുങ്ങേണ്ടതുണ്ട്. ജുമുഅക്ക് വേണ്ടി നമ്മൾ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ വളരെ നേരത്തെ പുറപ്പെടുക, സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക, അതുപോലെ തന്നെ നഖം മുറിക്കുക, മുടികൾ കളയുക, ജുമുഅയുടെ സുന്നത്ത് കുളി കുളിക്കുക, നല്ല വെള്ള വസ്ത്രം ഉപയോഗിക്കുക, സുഗന്ധം പൂശുക, വളരെ നേരത്തെ നടന്നുകൊണ്ട് പുറപ്പെടാൻ വേണ്ടി ശ്രമിക്കുക. മഹാന്മാർ ഒരുപാട് പവിത്രതകൾ അതുമായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
അതുപോലെ തന്നെ നേരത്തെ പുറപ്പെടുന്ന ആളുകൾക്ക് ഒരുപാട് പ്രതിഫലമുണ്ട്. വൈകി വരുന്ന ആളുകൾക്ക് അതിനനുസരിച്ചുള്ള പ്രതിഫലവുമുണ്ട്. നേരത്തെ പുറപ്പെടുന്ന ആളുകൾക്ക് കഅബയുടെ ചാരത്ത് ഒരു ഒട്ടകത്തെ അറുത്ത് ദാനം ചെയ്ത പ്രതിഫലമാണ് അള്ളാഹു തആല മനുഷ്യന് നൽകുക. രണ്ടാമത് സ്ഥാനത്ത് കടന്നു വരുന്ന ആളുകൾക്ക് പശുവിനെ അറുത്ത് ദാനം ചെയ്ത പ്രതിഫലം ലഭിക്കും. മൂന്നാമതായി കടന്നു വരുന്ന ആളുകൾക്ക് ആടിനെ അറുത്ത് ദാനം ചെയ്ത പ്രതിഫലം ലഭിക്കും. നാലാമതായി കടന്നു വരുന്ന ആളുകൾക്ക് കോഴിയെ അറുത്ത് ദാനം ചെയ്ത പ്രതിഫലം ലഭിക്കും. അഞ്ചാമതായി കടന്നു വരുന്ന ആളുകൾക്ക് കോഴിയുടെ മുട്ട വിതരണം ചെയ്ത് ലഭിക്കുന്ന പ്രതിഫലമാണ് ആ മനുഷ്യന് ലഭിക്കാൻ പോകുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രതിഫലം നിറഞ്ഞ ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. അതിൻ്റെ ഖുതുബയും വളരെ മഹത്വമുണ്ട്. സാധാരണ നമസ്കാരത്തിൻ്റെ 2 റക്അത്തിന്റെ സ്ഥാനത്താണ് ജുമയുടെ ഖുതുബ നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ആ ഖുതുബ ശ്രദ്ധിച്ച് കേൾക്കൽ വളരെ നിർബന്ധമുള്ളതാണ്. മആശറയിൽ സൂചിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും, ഇദാ ഖുൽത ലിസാഹിബിക യൗമൽ ജുമുഅതി അൻസിത് വൽ ഇമാമു യഖ്തുബു ഫഖദ് ലഅഊത്. അഥവാ ഇമാം മിമ്പറിൽ കയറി ഖുതുബ ഓതിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ നമ്മൾ തൻ്റെ അടുത്തുള്ള സഹോദരനോട്, ഒരു സുഹൃത്തിനോട് മിണ്ടാതിരിക്കൂ എന്ന് പറഞ്ഞാൽ ഖുതുബ ഓതുന്ന സന്ദർഭത്തിലാണെങ്കിൽ ആ പറഞ്ഞവൻ്റെയും ഖുതുബ നഷ്ടപ്പെടുമെന്ന് ഹദീസുകളിൽ കാണുന്നുണ്ട്. അപ്പോൾ സംസാരിക്കാതെ ഖുതുബ ശ്രദ്ധിച്ച് കേൾക്കുക, അറബിയിലാണെങ്കിലും അതിൻ്റെ പവിത്രത മനസ്സിലാക്കി ശ്രദ്ധിച്ച് കേൾക്കണമെന്ന് ഹദീസുകൾ സൂചിപ്പിക്കുകയാണ്. പവിത്രതകൾ ഉൾക്കൊണ്ടുകൊണ്ട് വളരെ നേരത്തെ പുറപ്പെടുകയും സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുകയും വെള്ളിയാഴ്ചയുടെ മഹത്വം സ്വീകരിക്കുകയും ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നാളെ മരിക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ പവിത്രമായ ജന്നാത്തു നഈമിൽ നമ്മെ ഏവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.